ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം.
ദേ, പെട്ടെന്ന് വാ, കീടംവാസ് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. വാ, പോയി നോക്കാം.
ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് ഒരു എഞ്ചിനീയർ ആണ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ആ ഒരു സ്പെഷ്യൽ വ്യക്തിയെ നമുക്ക് എന്തായാലും നമ്മുടെ ഫ്ലോറിലേക്ക് വിളിക്കാം. മിസ്റ്റർ നിവിൻ ചേട്ടൻ. സുഖല്ലേ? സുഖമാണ്.
അല്ല, ഇതാരാ?
ഇവിടെ വെച്ച് കാണുന്ന സ്വപ്നേവി നിരീക്ഷിച്ചില്ല. ആശ്ചര്യം എന്ന് പറഞ്ഞാ മതി. പങ്കൻ തടിച്ചുട്ടോ.
നമ്മളിങ്ങനെ സ്റ്റഡി എക്സ്പെരിമെന്റ്സ് ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് നിവിൻ ചേട്ടനെ വെച്ചിട്ട് നമ്മൾ 2-3 എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാണ്. റെഡിയാണോ?
സേഫ് ആയിരിക്കുമല്ലോ അല്ലേ?
ഭയങ്കര സേഫാണ്.
സേഫ് ആയിരിക്കുമല്ലോ അല്ലേ?
അതെ, നമുക്ക് പുറത്തിറങ്ങി സംസാരിക്കാം. ഒന്നും ഉണ്ടായിട്ടല്ല.
അപ്പൊ ദേ നമ്മുടെ ലിക്വിഡ് നൈട്രജൻ ഒഴിക്കട്ടെ?
ഒഴിക്കൂ.
യെസ്.
ഇതെന്താ തീവണ്ടിയാണോ? പുകയൊക്കെ വരുന്നുണ്ടല്ലോ. വണ്ടി അങ്ങനെ കത്തുവോ?
അപ്പോൾ നല്ലൊരു റോസാപ്പൂ ഞാൻ എടുത്തിട്ട് ഒന്ന് ഊതിക്ക്.
ഊതാനോ?
പൂവിന് സങ്കടം തോന്നരുതല്ലോ.
ഓ, എന്തൊരു ചളിയാടോ. ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
അപ്പൊ നമ്മളിങ്ങനെ കുറെ നേരമൊക്കെ നമ്മുടെ കയ്യോ കാര്യങ്ങളോ അതിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന അവസ്ഥയിലായി പോകും, നമ്മുടെ പൊടിഞ്ഞു പോകും. പിന്നെ ഞെക്കിക്കഴിഞ്ഞാൽ. നിവിൻ ചേട്ടാ ഞെക്കിക്കോ. ഓ, നല്ല അടിപൊളിയായിട്ട് ഞെക്കാൻ അറിയാലോ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഡാടാടാ, തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ യദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
ഇനി ഇത് കടിച്ചു നോക്കൂ എങ്ങനെയുണ്ടെന്ന്.
കടിക്കാലോ അല്ലേ?
ധൈര്യമായി.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
അങ്ങനെ തന്നെ നിവിൻ ചേട്ടൻ അടുത്ത എക്സ്പെരിമെന്റ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോവാണ്.
ഇത് തീർന്നില്ലേ?
അത് വെള്ളത്തിലിട്ടാ മതിയോ?
ഇട്ടിട്ട് പതിയെ ഉണ്ടാവുള്ളൂ, ധൈര്യമായിട്ടിരുന്നോളൂ.
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
കേട്ടോ, ഓടിക്കോ. ഓക്കെ, എല്ലാവരും ഒന്ന് ഇറങ്ങി നിന്നാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും.
അയ്യോ, പേടിക്കണ്ട.
ഞങ്ങളുടെ പുതിയ നാടകാണേ. ഒന്നുകിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. നെഞ്ചത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഭാഗത്തായിട്ടാണ് ഇവരറിയാ അല്ലടാ.
അത് ചെയ്തത് തെറ്റായി പോയെങ്കിൽ എന്നെ തല്ല് തല്ല് തല്ല്.
കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്മാണോ ചൊല്ലുണ്ട്. കൊലക്ക് കൊടുത്തടാ നീ എന്നെ.
പേടിക്കണ്ട, ഇങ്ങോട്ട് പോരെ.
എന്തുവാടേ നീയൊക്കെ കൂടി എന്നെ എക്സ്പെരിമെന്റ്സ് എന്നൊക്കെ പറഞ്ഞ്
പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ.
ஏய், என்னைய வச்சு ஒன்னும் காமெடி கிமெடி பண்ணலையே.
യോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.